എൻ്റെ ഇന്നത്തെ ഒരു ദിവസം എങ്ങനെ പോയി എന്നിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. രാവിലെ എണീച്ചിട്ട് ഞങ്ങൾ നേരെ ഞങ്ങളുടെ സ്പോട്ടിലേക്ക് പോകട്ടെ. ഞങ്ങൾ ഇവിടെ നിന്നാണ് ഞങ്ങൾ ബിസിനസ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്യുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് പോവാട്ടോ എല്ലാവരും കൂടി. ഞങ്ങൾ ചർച്ച ചെയ്യുന്ന ഇടയിൽ വേറെ രണ്ടവന്മാർ ചെയ്യുന്ന പണി നോക്കിക്കോട്ടെ. ഒരു തീപ്പെട്ടി കിട്ടിയപ്പോൾ അതിനെ കൂട്ടിയിട്ട് കത്തിക്കാൻ പോകട്ടെ അവന്മാർ. അങ്ങനെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് പിന്നെ നേരെ ഫാമിലോട്ട് പോവാട്ടാ. പിന്നെ ചെടികളൊക്കെ ഓർഡർ പ്രകാരമൊക്കെ പർച്ചേസ് ചെയ്ത് പിന്നെ നേരെ സപ്ലൈക്ക് പോവാട്ടാ. അങ്ങനെ സപ്ലൈ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് ഒരു ഈവനിങ് ആയപ്പോൾ പിന്നെ ഞാൻ മുടി വെട്ടാൻ പോയിട്ടാ. പിന്നെ അവിടെയുള്ള അംഗം കാണാം. അവിടെ നിന്ന് ബാർബർ ഷോപ്പ് തന്നെ നിന്ന് കത്രിയും ഭയങ്കര കൂട്ടുകാരൻ മുടി വെട്ടാൻ നിൽക്കുക കേട്ടോ. ഞാൻ സമ്മതിച്ചില്ല. അയാളാണെങ്കിൽ അവിടെ കയ്യും കെട്ട് നോക്കിയിരിക്കുക. അങ്ങനെ അവനെ തല കൊടുക്കാണ്ടായപ്പോൾ അവൻ നേരെ ആൾക്ക് തന്നെ കൊടുത്തു കത്രിക. പിന്നെ അങ്ങനെ മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞ് ഫൈനൽ റിസൾട്ട് ഇതാണ് കേട്ടോ. അപ്പോൾ ശരി മച്ചാൻ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, കൂടെ കുടിക്കുക. Bye bye.